ഏലപ്പട്ടയഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി ലഭിക്കാത്തതിനാൽ കട്ടപ്പനയിൽ നിരവധി കുടുംബങ്ങൾ ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്താകുന്നു. കൈവശാവകാശ രേഖയുള്ളവർക്ക് വീട് വയ്ക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പിനെയും ജില്ലാ കളക്ടറെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നഗരസഭാ അധികൃതർ. യാതൊരു രേഖകളുമില്ലാതെ കട്ടപ്പന ടൗണിൽ ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങളാണ് ഉയരുന്നത്. അനധികൃത കയ്യേറ്റങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും വ്യാപകമാവുമ്പോഴും കയറിക്കിടക്കാൻ ഒരു കിടപ്പാടത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് നിർധന കുടുംബങ്ങൾ. ഏലപ്പട്ടയ ഭൂമിയിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് വയ്ക്കാൻ അനുമതി ലഭിക്കാത്തതാണ് ഇവർക്ക് തിരിച്ചടിയാകുന്നത്. കൈവശാവകാശ രേഖ ഉൾപ്പെടെ ഉണ്ടെങ്കിലും വീട് നിർമ്മാണത്തിന് പെർമിറ്റ് നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല.
ഞങ്ങളുടെ ഇതുപോലെ ഏലപ്പട്ടയമാണ്. അതിനകത്ത് വീട് വെക്കാനായിട്ട് അനുമതി കിട്ടി. പി എം വൈന്ന് പാസ്സായി വന്നിട്ട് ഞങ്ങൾക്കത് എല്ലാ എഗ്രിമെന്റ് വെക്കാനായിട്ട് ബാക്കിയെല്ലാം റെഡിയായി വന്ന് ലൊക്കേഷൻ എടുത്ത് സ്കെച്ച് എടുത്ത് പ്ലാൻ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വരെ ഞങ്ങൾക്ക് നിലവിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എഗ്രിമെന്റ് വെക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നത് പറ്റത്തില്ല, ഏലപ്പട്ടയം ആയതുകൊണ്ട് നിങ്ങൾക്ക് വീട് അനുവദിച്ചു തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതിന് എന്തെങ്കിലും മാറ്റം വന്ന് ഞങ്ങൾക്കാകെ അഞ്ച് സെന്റ് നാല് സെന്റൊക്കെ സ്ഥലമുള്ളവരാ. അതിനകത്ത് ഒരു വീട് വെക്കാൻ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ ലോണിലേക്ക് ഇറങ്ങി വന്നത്. ഇത് പക്ഷേ ഇവിടുന്നും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞങ്ങൾ ഇനി ആരെയാ കാണേണ്ടത്? ഞങ്ങള് വീട് മൊത്തം ചൂടുകട്ട വെച്ച് ചൂടുകട്ട വെച്ച് പോയതാണ്. അത് മൊത്തം ഒരു സൈഡായിട്ട് ഇടിയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഇടിഞ്ഞു പോയ മൂന്ന് കുഞ്ഞു പിള്ളേരുണ്ട്, വയ്യാത്തൊരമ്മയുണ്ട്. ഞങ്ങളെവരെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നത്?
കട്ടപ്പന മേട്ടുക്കുഴി സ്വദേശി ഭൂപതി ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു. എന്നാൽ ഏലപ്പട്ടയ ഭൂമിയായതിനാൽ ഭൂപതി ഭവന പദ്ധതിക്ക് പുറത്തായി. ഇപ്പോൾ വാസയോഗ്യമായ ഒരു വീടിനായി ഇദ്ദേഹം നഗരസഭാ ഓഫീസ് കയറിയിറങ്ങുകയാണ്.
അഞ്ച് സെന്റേ ഉള്ളൂ. അത് വീട് വെക്കാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ ഏലപ്പട്ട എന്നുള്ളത് അറിഞ്ഞില്ല. എല്ലാവരും ഒത്തിരി വീടുകൾ അതിൻ്റെ ഇടയ്ക്കുണ്ട്, അതുകൊണ്ട് ഏലപ്പട്ട എന്നുള്ളത് അറിഞ്ഞില്ല. അപ്പം മേടിച്ച് കഴിഞ്ഞ് ഇവിടെ അപേക്ഷ വെച്ച് കഴിഞ്ഞപ്പം വീട് വെക്കത്തില്ല, ഏലപ്പട്ട എന്നാണ് അവർ വില്ലേജ് ഓഫീസിൽ നിന്ന് എഴുതി തരുന്നത്. അതെന്തേലും ഒഴിവാക്കിയൊന്ന് വീട് വെക്കാൻ വേറെ സ്ഥലമില്ല. അതൊന്ന് ഒഴിവാക്കി ഒരു വീട് വെക്കാനുള്ള ഒരു അനുവാദം ദയവായി ഉണ്ടാകണം.
ഭൂപതിയെ പോലെ നിരവധി പേരാണ് ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്തായത്. നഗരസഭയുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇവരുടെ വീടെന്ന സ്വപ്നം തകരും. ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടത്തിൽ ആവശ്യപ്പെട്ടു.
അപ്പോൾ അതിനകത്ത് ഈ ഏലപ്പട്ടയമുള്ളവർക്ക് ഇന്ന് സർക്കാരിൽ നിന്ന് വീട് കൊടുക്കാനുള്ള അനുമതി കൊടുക്കുന്നില്ല ഏലപ്പട്ടയത്തിൽ. ഇപ്പം മേട്ടുക്കുഴി ഇരുപത്തിമൂന്നാം വാർഡില് ദൊരരാജും ഭൂപതി എന്ന് പറയുന്ന രണ്ടുപേര്, അവർക്ക് ഏലപ്പട്ടയമായതുകൊണ്ട് അവർക്ക് വീട് അനുവദിക്കാൻ പറ്റുന്നില്ല. കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു, വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടു, മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടു. എന്നാൽ അവർക്ക് വീട് വെക്കാനുള്ള പെർമിറ്റ് കൊടുക്കാത്തതുകൊണ്ട് ഇതുവരെ അവർക്ക് വീട് വെക്കാൻ സാധിച്ചിട്ടില്ല. ഇവരെല്ലാം അഞ്ച് സെന്റ് താഴെ മാത്രം ഭൂമിയുള്ളവരാണ്. ഇപ്പൊ ഈ ദൊരാജന്റെ വീടെന്ന് പറയുന്ന ഏത് സമയവും നിലംപൊത്തുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഭൂപതിയിലെ വീടും രണ്ടും വളരെ ദുർബലമായ അവസ്ഥയിലാണ് ഈ രണ്ട് വീടും നിൽക്കുന്നത്. അപ്പോൾ അതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകാനായിട്ട് ഇനിയിപ്പോൾ അടുത്ത കൗൺസിലിൽ ഒരു തീരുമാനമെടുത്തിട്ട് ആ തീരുമാനം ക- കളക്ടറും കളക്ടറും റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, എന്തെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കാമെന്നാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്.
ഏലപ്പട്ടയഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിനെയും ജില്ലാ കളക്ടറെയും സമീപിക്കുമെന്ന് നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny എന്നിവർ പറഞ്ഞു.
അത് ഈ ഏലപ്പട്ടയത്തിന്റെ വിഷയം ഇപ്പോൾ ഇന്നിപ്പോൾ മീറ്റിംഗ് വിളിച്ചപ്പോൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. അത് സ്റ്റിയറിംഗ് കമ്മിറ്റി ഒന്ന് ചർച്ച ചെയ്തതിന് ശേഷം സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനമായി കളക്ടറെ കാണാം. കളക്ടറെ കണ്ടിട്ട് കൗൺസിൽ തീരുമാനം വേണമെന്നുണ്ടെങ്കിൽ കൗൺസിൽ തീരുമാനം എടുത്തു കൊടുക്കാം. അത് അടിയന്തരമായി ആ കാര്യത്തിൽ ഇടപെടും.
News bureau, Kattappana.